Vachanalokam-ത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം 10-ാം വാക്യം. രക്ഷ എന്നുള്ളത് സിംഹാസനത്തിലിരിക്കുന്നവനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെ ദാനമെന്ന് അവർ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നു. ആരാണ് ഇവിടെ ദൈവത്തെ ആരാധിക്കുന്നത്? നിങ്ങൾ ആ വാക്യം വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്. രക്ഷിക്കപ്പെട്ട ജനമാണ്, മരണാനന്തര ജീവിതം പ്രാപിച്ച ജനമാണ് ഇവിടെ ദൈവത്തെ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം 9 മുതലുള്ള വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇതിൻ്റെ ശേഷം സകല ജാതികളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിൽ നിന്നുള്ളതായി ആർക്കും എണ്ണിക്കൂടാത്തൊരു മഹാപുരുഷാരം വെള്ള നിലയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി സിംഹാസനത്തിന് കുഞ്ഞാടിന് മുമ്പാകെ നിൽക്കുന്നത് ഞാൻ കണ്ടു. ആ രക്ഷിക്കപ്പെട്ട ജനം, അല്ലെങ്കിൽ മരണാനന്തര ജീവിതം പ്രാപിച്ച ജനം, സർവശക്തനായ സിംഹാസനത്തിൽ ഇരിക്കുന്നവനായ, സിംഹാസനത്തിൽ ഒന്നിലധികം പേർ ഇരിപ്പില്ല, ഒരുവൻ മാത്രമാണ് ഇരിക്കുന്നത്. ആ ഇരിക്കുന്നവനായ ഏക സത്യദൈവത്തെ അവർ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയിലെ ദുരിതകരമായ ജീവിതത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച, ഞങ്ങളുടെ പാവങ്ങൾ മോചിച്ച് മരണത്തിനപ്പുറമുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് ദാനം തന്ന സർവശക്തനെ അവർ ആരാധിക്കുകയാണ്. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, നമുക്കും ആ ഒരു സുദിനം ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും. നമ്മൾ മരണത്തിനപ്പുറം ഉള്ള ജീവിതം പ്രാപിച്ചു കഴിയുമ്പോൾ നമ്മളെ രക്ഷിച്ച നമ്മുടെ നാഥനെ നമ്മൾ അന്ന് മുഖാമുഖം കണ്ട് ആരാധിക്കും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദാനമാണ് രക്ഷ. ദൈവം തന്നെ മനുഷ്യരക്ഷയ്ക്കായി മനുഷ്യനായി ഭൂമിയിലേക്ക് വന്ന് മനോകുലത്തിൻ്റെ പാപങ്ങളെല്ലാം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത് പാപത്തിൻ്റെ ശിക്ഷ സ്വന്തം ശരീരത്തിൽ വഹിച്ച് നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ യാഗമരണത്തിൽ കൂടാണ് രക്ഷ നമുക്ക് ദാനം ലഭിച്ചിരിക്കുന്നത്. റോമാലേഖനം 4-ാം അധ്യായം 24, 25 വാക്യങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണം മൂലം നമുക്ക് പാപമോചനവും അവിടുത്തെ ഉയർത്തെഴുന്നേൽപ്പാന്തരം നമുക്ക് നീതീകരണവും ലഭിച്ചിരിക്കുന്നു. റോമാലേഖനം 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നു, യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. യേശുക്രിസ്തു ഈ ഭൂമിയിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന രക്ഷ ഏറ്റുപറഞ്ഞാൽ ആ വ്യക്തി രക്ഷിക്കപ്പെടുമെന്ന് റോമാലേഖനം 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നു. യേശുവിനെ കർത്താവെന്ന് വാഗൊണ്ട് ഏറ്റുപറയണം. ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് വിശ്വസിക്കണം. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന്. വിശ്വസിച്ച് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുമ്പോൾ അവൻ രക്ഷിക്കപ്പെടുമെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. അപ്രകാരം വിശ്വസിച്ച് സ്നാനമേറ്റ് രക്ഷ സ്വീകരിച്ച കർത്താവായ യേശുക്രിസ്തു സൗജന്യമായി ദാനമായി നൽകിയ രക്ഷ സ്വീകരിച്ചവരാണ് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് ദൈവത്തെ മുഖാമുഖം കണ്ട് അത്യുച്ചത്തിൽ ആർക്കുകയാണ്. രക്ഷ എന്നുള്ളത് സിംഹാസനത്തിലിരിക്കുന്നവനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമെന്ന് അവർ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നു.
അവർ ഭൂമിയിലായിരുന്നപ്പോൾ കർത്താവ് പറഞ്ഞ വചനം അവർ അനുസരിച്ചു. അനുസരിച്ചതിനാൽ മരണത്തിനപ്പുറമുള്ള ജീവിതം അവർക്ക് പ്രാപിക്കാൻ കഴിഞ്ഞു. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് അരുളി ചെയ്ത വചനം, കൽപ്പന, അതൊരു അഭിപ്രായമല്ല, അതൊരു വാക്കല്ല, അതൊരു കൽപ്പനയാണ്. ആ കൽപ്പന അനുസരിച്ചാൽ എനിക്കും നിങ്ങൾക്കും ഇവരെ പോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് ദൈവത്തെ മുഖാമുഖം കണ്ട് രക്ഷ തന്നത് അങ്ങയുടെ ദാനമെന്ന് പറഞ്ഞ് അത്യുച്ചത്തിൽ ആർക്കുവാൻ കഴിയും. അതിന് പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. പരിശുദ്ധനെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി 2000 വർഷം മുമ്പ് രക്ഷ ഒരുക്കിയതിനായി നന്ദി. ആ രക്ഷ മനോകുലത്തിന് മുഴുവൻ ദാനം നൽകിയിരിക്കുന്നതിനായി നന്ദി. അങ്ങിൽ വിശ്വസിച്ച് അങ്ങയുടെ നാമത്തിൽ സ്നാനം സ്വീകരിച്ച് ആ ദാനം സ്വീകരിച്ച് ആ രക്ഷ പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കണം. വിശുദ്ധന്മാർ അവർ രക്ഷ പ്രാപിച്ചതുപോലെ ഞങ്ങൾക്കും രക്ഷ പ്രാപിച്ച് അങ്ങയുടെ ദാനമെന്ന് പറഞ്ഞ് അങ്ങേ മുഖാമുഖം കണ്ട് ആരാധിപ്പാൻ അങ്ങ് സഹായിക്കണമേ. അതിന് ഞങ്ങളെല്ലാവരെയും സഹായിച്ചാട്ടെ. യേശുവിൻ നാമത്തിൽ ആമേൻ.